ഇതിൻ്റെ അകത്തോട്ട് കയറാനുള്ളത് ഈ ഹോളിനകത്ത് ടെസ്റ്റ് ചെയ്തൊന്നും എനിക്ക് ഓർമ്മയില്ല, sorry. Hello, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ പേര് Lidiya, ഞാനൊരു beauty ഫാഷൻ ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ കാണിക്കുന്നത് ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടുപോയിട്ടുള്ള എൻ്റെ ഒരു skin care പൗച്ചില്ലേ, അതിൽ എന്തൊക്കെയുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇതാണ് pouch. ഇങ്ങനെ തൂക്കിയെടുക്കാനുള്ള സൂത്രമൊക്കെ ഉണ്ട്. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല, ലിങ്ക് എന്തെങ്കിലും അടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇവിടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട്. ഇതിൻ്റെ അകത്ത് പ്രോഡക്ട്സ് വെക്കാനുള്ള ഒരു സ്പേസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാവുന്നതാണ്. ഈ കുഞ്ഞു സ്ഥലത്തില്ലേ, ഈ കുഞ്ഞു കുഞ്ഞു പൗച്ചുകളിൽ ഒന്നിലൊരു ബ്രഷാണുള്ളത്. ആ ബ്രഷിന്റെ പ്രോഡക്റ്റ് ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഉള്ളത് ഒരു ലിപ് ബാമാണ്, ടിൻറ്റഡ് ലിപ് ബാം, വിഷ് കെയറിന്റെ SPF 50 PA+++ ഉള്ള ഒരു ലിപ് ബാമാണ്. ഇത് SPF ഉള്ളതുകൊണ്ട് ഞാൻ പകൽ യൂസ് ചെയ്യും കേട്ടോ. ഇതിനുള്ളത് ഡീകൺസ്ട്രക്റ്റിന്റെ ലിപ് ബാമാണ്. ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ലിപ്പിലെ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഹൈഡ്രോണിക് ആസിഡ് ലിപ് ബാമാണ്. ഇതിന്റെ പ്രൈസ് ഓർമ്മയില്ല, ലിങ്ക് എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ടാകും കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട് യൂസ് ചെയ്തിട്ട്. ഇതിനൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് അത്ര പ്ലസന്റ് അല്ല, പക്ഷേ നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് കംഫർട്ടബിൾ ആവും ആ സ്മെല്ല് ട്രൈ ചെയ്തുകൊണ്ടേ ഇരുന്നാൽ. പക്ഷേ ഇതിന്റെ റിസൾട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. Then ഇനി ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. മിനിസോയുടെ ഒരു ആക്നെ പാച്ചസ് ആണ്. ഇതെനിക്ക് അധികം യൂസ് വന്നിട്ടില്ല അവിടെ ചെന്നിട്ട്, പക്ഷെ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്, കാരണം എൻ്റെ ആക്നെ പ്രോൺ സ്കിൻ ആയതുകൊണ്ട്. ഇതിൻ്റെ അകത്ത് കണ്ടോ കുറേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കി കുറച്ചാണുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 120 ആണ്. ഇത് അടിപൊളിയാണ്. ഇത് പ്രൈസ് കുറഞ്ഞ് കിട്ടുന്ന ഒരു ആക്നെ പാച്ചസ് ആണ്, പക്ഷേ ഇതിന്റെ റിസൾട്ട് സൂപ്പറാണ്. Then മിനിസോയുടെ ഒരു ഷീറ്റ് മാസ്ക്. ഇതിന്റെ പ്രൈസ് 60 രൂപയാണ്. മിനിസോയുടെ ഷീറ്റ് മാസ്ക് എന്റെ ഫേവറേറ്റ് ആണ്. എസ്പെഷ്യലി പൊമഗ്രാനൈറ്റ് വെറൈറ്റി എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ബെറിയുടെ ആണ് കേട്ടോ. ഞാനിത് കയ്യിൽ വെച്ചിരിക്കുന്ന ഇൻ കേസ് എനിക്ക് ആവശ്യം വന്നാൽ യൂസ് ചെയ്യണം എന്ന് തോന്നിയാൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. Then ഒരു സെറമാണ്, സോറി, then ഒരു ടോണറാണ്. നാച്ചുറൽ ഡെർമയുടെ നിയാസിനമൈഡ് ടോണർ എസൻസ് ആണ്. ഇത് നമ്മുടെ സ്കിന്ന് നല്ലതാണ്, സൂത്തൻ ചെയ്യും, സ്ട്രെങ്തൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് 399 റുപ്പിയാണ്. ഇത് ഒന്നുമില്ല, നിയാസിനമൈഡ് ഉള്ളതുകൊണ്ട് നമ്മുടെ പോസിനെ കുറയ്ക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഒരു ഓയിലി സ്കിന്നുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ നല്ലതാണ്. ആക്നെ ചെറുതായിട്ടൊന്ന് ഒരു പൊടിക്കൊന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം, കാരണം ഒരു ഹൈഡ്രേഷൻ ഉണ്ട്. ഞാൻ നല്ലപോലെ മടിയുള്ളപ്പോഴത്തേക്ക് ഇത് മാത്രം യൂസ് ചെയ്യലുണ്ട്. ഇത് ടോണറും മോയ്സ്ചറൈസറും എല്ലാം ആയിട്ട് യൂസ് ചെയ്തിട്ട് അവിടെ ഇരിക്കലുണ്ട്. ഇത് ഒറ്റ പ്രോഡക്റ്റ് വെച്ച് നമുക്ക് കുറച്ച് നാളൊക്കെ നടക്കുന്നുണ്ട്. എനിക്കിത് ഇഷ്ടമായിട്ടുണ്ട്, പക്ഷെ ഇത് വോ പ്രോഡക്റ്റ് അല്ല. Then retinol ആണ്. ഇത് ഡോണൻകിയുടെ ഒരു റെറ്റിനോൾ ക്രീമാണ് നൈറ്റിനുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 695 രൂപയാണ് 60 ml of the പ്രോഡക്റ്റിന്. ഇതിൻ്റെ അകത്ത് ഇങ്ങനൊരു ജാറുണ്ട്, ഫുൾ പിങ്ക് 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 ഇങ്ങനൊരു ജാറുണ്ട്. കൂടാതെ ഒരു സ്പാച്ചിലുണ്ട് പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഡൊഡങ്കിയുടെ മിക്ക പ്രൊഡക്റ്റിൻ്റെ അകത്ത് ഇതുണ്ട്, മിക്ക എല്ലാ പ്രൊഡക്റ്റിലുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെ ജാറിൽ വരുന്നതിൽ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നമ്മുടെ ഏജിങ്ങിനെ തടയാൻ വേണ്ടി എന്ന് പറയാൻ പറ്റില്ല, ഏജിങ്ങിന്റെ സൈൻസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. തടയാൻ പറ്റില്ല, നമ്മുടെ നാച്ചുറൽ പ്രോസസ്സ് അല്ലേ. ചെറുതായിട്ട് നമ്മുടെ ഫൈൻ ലൈൻസ് ഒക്കെ ഒന്ന് കുറച്ചിട്ട് നല്ല ഒരു ഹെൽത്തി യങ് ആയിട്ടിരിക്കാൻ വേണ്ടി നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചിലപ്പോൾ മടിയൊക്കെ ഉള്ളപ്പോഴത്തേക്കും ഹോസ്റ്റലിൽ വെച്ച് യൂസ് ചെയ്യാൻ മറക്കുന്നുണ്ട്, പക്ഷേ വീട്ടിലായിരുന്നു കൃത്യം യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. Then next product എന്റെ മോയ്സ്ചറൈസർ ആണ്. ഇത് കഴിഞ്ഞിട്ടുണ്ട്, തീർന്നു. ഇതെല്ലാ സ്കിൻ ടൈപ്പിനും നല്ലതാണ്, പക്ഷേ ഓയിലി സ്കിന്നർ കുറച്ചുകൂടെ നല്ലതാണ്. കാരണം ഇത് നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയാണ്, ലൈറ്റ് വെയിറ്റ് ജെല്ലാണ്. വാട്ടർ ജെൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല ഹൈഡ്രേഷനും ഉണ്ട്. ഒരുപാട് ഇങ്ങനെ ഓയിലി ആക്കി അങ്ങനെ ഒന്നുമില്ല, നല്ല ഹൈഡ്രേഷൻ തരുന്നുമുണ്ട്. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്, ഇതിന് ഒരു ഫ്രാഗ്രൻസ് ഉണ്ട്. ആ ഫ്രാഗ്രൻസ് സ്റ്റിൽ ഈ ബോട്ടിൽ എംറ്റി ആയിട്ടുണ്ട്. സോ ബോട്ടിലല്ല, ജാർ എംറ്റി ആയിട്ടുമുണ്ട്. ആ ഫ്രാഗ്രൻസ് സഹിക്കാൻ പറ്റുമെങ്കിൽ ഈ പ്രോഡക്റ്റ് നല്ലതാണ്. പ്രൈസ് വന്നിട്ട് 789 രൂപയാണ്. ഈ പ്രൈസ് റേഞ്ചിന് ഇത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ വേറെ പ്രൊഡക്റ്റുകൾ കിട്ടും. ഈ പ്രൈസ് റേഞ്ചിന് വെച്ചിട്ട് ഇത് ഓവല്ല, പക്ഷേ ഈ പ്രൊഡക്റ്റ് നല്ലതാണ്. എന്നാലും പ്രൈസ് കുറഞ്ഞിട്ട് ഇതിനേക്കാൾ നല്ല പെർഫോമൻസ് ഉള്ള പ്രൊഡക്റ്റുകൾ കിട്ടുന്നുണ്ട്, ഫ്രാഗ്രൻസ് ഇല്ലാത്തത് അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് കുറവുള്ളത്. സോ വേണമെങ്കിൽ ട്രൈ ചെയ്താൽ മതി, പക്ഷേ ഈ പ്രോഡക്റ്റ് നല്ലതാണ്. നെക്സ്റ്റ് ഒരു ലിപ് ബട്ടർ ആണ് ഇൻസൈറ്റിന്റെ. ഇതെനിക്ക് അത്ര ഇഷ്ടമൊന്നും ആയിട്ടില്ല. ഇതിന്റെ പ്രൈസ് വളരെ കുറവാണ്. 02 ബ്ലൂബെറി ആണ്. ഇത് 100-നകത്തുള്ളൊരു വിലയുള്ളൂ. ഈ പ്രോഡക്റ്റ് നോക്കി അറിയാൻ പറ്റും, ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടില്ല. ഇതിന്റെ കളർ ഒരു ക്യൂട്ടായിട്ടിരിക്കുന്ന അങ്ങനെ എസ്തെറ്റിക്കിനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് പെർഫോമൻസ് വളരെ പോറാണ്. നല്ല ഹൈഡ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഇട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് അങ്ങ് പോകും. ഇതിന്റെ ക്യാപ്പ് എപ്പോഴും ഇങ്ങനെ ഇളകി വരും. കാരണം ഇതിന്റെ അകത്തൊരു ക്യാപ്പിലൊരു സാധനമുണ്ട്. ഈ സാധനം ഇതിന്റെ അകത്തോട്ട് കറക്റ്റായി ഇല്ല എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി പോകുമ്പോഴത്തേക്ക് ഇതിനെ അടയ്ക്കാൻ നല്ല പാടാകും. പിന്നെ അതിനെ നിവർത്തി വെക്കാനൊക്കെ പോകണം. കാണാൻ പറ്റുന്ന അറിയത്തില്ല. ആ സൂചിയാണ് ഈ ഹോളിനകത്ത് കയറാനുള്ളത്. ഇത് എം കഫേന്റെ കോഫി അൺഡ്രൈ ക്രീമാണ്. ഹൈഡ്രോണിക് ആസിഡ് ഉണ്ട്, റെഡ്യൂസസ് ഡാർക്ക് സർക്കിൾസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഹൈഡ്രേറ്റ്സ് ആൻഡ് നറിഷസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പ്രൈസ് വന്നിട്ട് ഓർമ്മയില്ല, 349. ഞാൻ അവിടെ ഇല്ലാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഓക്കെ ആണ്, അല്ലാണ്ട് വോവൊന്നുമല്ല, മോശവുമല്ല. ഈ പ്രോഡക്റ്റ് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് അല്ല, ജസ്റ്റ് ഹൈഡ്രേറ്റിംഗ് ആണ്. പിന്നെ നമുക്ക് ഇതിനൊരു കൂളിംഗ് എഫക്ട് തോന്നും ഇത് വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. സോ ഈ പ്രോഡക്റ്റിനെ പറ്റി പറഞ്ഞാൽ ഹൈഡ്രേഷൻ പറയാൻ വോവല്ല, പിന്നെ പിഗ്മെന്റേഷൻ മാറ്റുന്ന രീതിയിൽ വോവല്ല. ഇതിനകത്തുള്ളൊരു കുഞ്ഞു സാധനം ഇല്ലേ, ആ സാധനം ഇതിനകത്ത് കയറാനുള്ളത്, ആ സാധനം സ്റ്റഡി അല്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ പ്രോഡക്റ്റ് നല്ലതല്ല, വേണമെങ്കിൽ ട്രൈ ചെയ്തോ. ഞാൻ പക്ഷെ വാങ്ങിച്ചുകൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് നെയിൽ പോളിഷാണ്. എനിക്ക് ഈ ഷെയ്ഡ് നെയിൽ പോളിഷ് ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉള്ളിത്തൊലിയുടെ കളർ, പ്രത്യേകിച്ച് കയ്യിലൊക്കെ ഇടാനായിട്ട്. പിന്നെ എൻവൈബയുടേതുണ്ട്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണോ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്, പക്ഷേ ടെസ്റ്റ് ചെയ്തൊന്നും എനിക്ക് ഓർമ്മയില്ല, സോറി. ഒന്ന് ഫേസ് കാനഡയുടെ ആണ്. ഇതിൻ്റെ ഷെയ്ഡ് കാണിച്ചിട്ടില്ലടാ. ഇതിനൊന്ന് എൻവൈബയുടെയാണ്. ഇതിൻ്റെ ഷെയ്ഡ് കാണാം, 43 ആണ്. എന്തായാലും ലിങ്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടാവും കിട്ടുന്നെങ്കിൽ രണ്ടിൻ്റെയും. ഇത് സ്കിൻ കെയറിൽ എങ്ങനെ വന്നെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല, സ്ഥലം കണ്ടു ഇവിടെ എടുത്തിട്ടു, അങ്ങനെ ആയിരിക്കും. നെക്സ്റ്റ് ഒരു സൺസ്ക്രീൻ ആണ്. ഇത് നല്ല അഫോർഡബിൾ സൺസ്ക്രീൻ അല്ല, the pink boundary sunscreen ആണ്. SPF 30 ആണുള്ളത്. UVA UVB protection ഉണ്ട്, PA+++ ഉണ്ട്. മാറ്റ് മോയ്സ്ചറൈസിങ് മിനറൽ സൺസ്ക്രീൻ ആണ്. ടിൻറ്റഡ് പ്രൈമർ ആണ്. നമുക്ക് 3 in 1 ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ പ്രൈസ് ഉണ്ടല്ലോ 1000 സംതിങ് ആണ്, വളരെ കുറവൊന്നുമല്ല.
പക്ഷേ ഇതിന്റെ പെർഫോമൻസ് വളരെ പൂറാണ്. SPF 30 ഉള്ള നമുക്ക് നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥയിൽ ഇപ്പം നിലവിൽ യൂസ്ഫുൾ അല്ല. മാറ്റിഫൈങ് ആണ് പ്രൈമറായിട്ട് യൂസ് ചെയ്യാന്നൊക്കെ പറയുന്നെങ്കിലും നമ്മുടെ ഓയിലി സ്കിന്നിൽ പോലും അത് അത്രയും ഭയങ്കര മാറ്റിഫൈ ചെയ്ത് ലോങ് ടൈമിൽ ഇരിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓയിലി ആയിട്ടൊക്കെ വരുന്നുണ്ട്. സോ ഇത് ആ ഒരു പർപ്പസിനും കൊള്ളത്തില്ല. പിന്നെ ടിൻറ്റ് എൻ്റെ സ്കിൻ ടോണിന് പറ്റിയതല്ല, ഭയങ്കര ഇങ്ങനെ ആശയായിട്ട് കാണിക്കുന്നുണ്ട്. സോ ടോട്ടലി ഈ പ്രോഡക്റ്റ് എനിക്കിഷ്ടമായില്ല. നല്ല ലൈറ്റ് കോംപ്ലക്ഷൻ ഉള്ളവർക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. എന്നാലും ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് ഡ്രൈ ആക്കും, നോർമൽ സ്കിന്നുകാർക്ക് ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. ഓയിലി സ്കിന്നുകാർക്ക് എന്നാൽ ഡ്രൈ ആക്കുന്നെങ്കിൽ അത് ലോങ് ടൈമിൽ ലോങ് ആയിട്ട് ഒരു മാറ്റ് ഫിനിഷ് തരുന്നുമില്ല. സോ എനിക്കിത് അത്ര ഇഷ്ടമായില്ല, അത്രയും നല്ല തീരെ ഇഷ്ടമായിട്ടില്ല ഈ പ്രോഡക്റ്റ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ബ്രഷാണ് ഞാൻ ആദ്യം കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇത് കോൺഷ്യസ് കെമിസ്റ്റിന്റെ flash fix resurfacing and exfoliating face mask ആണ്. AHA BHA ഉണ്ട്, സാഫ്രോൺ പെറ്റൽസ് ഉണ്ട്. പ്രൈസ് കാണുന്നില്ല കേട്ടോ, ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. പ്രൈസ് കാണുന്നില്ല. എന്തായാലും നമുക്കിത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ച് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്കിത് AHA BHAയുടെ നമ്മുടെ പീലിംഗ് സൊല്യൂഷൻ അപ്ലൈ ചെയ്യുന്ന അത്ര എഫക്റ്റ് തോന്നിയിട്ടില്ല. പിന്നെ ഇത് റിമൂവ് ചെയ്യാൻ നല്ല പാടാണ്. നമ്മുടെ ഫേസിലിരുന്നാൽ കഴുകി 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 കുറേ നേരം കഴിഞ്ഞാലേ പോകത്തുള്ളൂ, ഒരു ഇങ്ങനെ ഒട്ടി കിഴികിഴാന്നിരിക്കും. സോ എനിക്ക് കൺസിസ്റ്റൻസിയും കാര്യങ്ങളും ഇഷ്ടമായില്ല, പെർഫോമൻസും ഓവായിട്ട് തോന്നിയിട്ടില്ല. വേണമെങ്കിൽ ട്രൈ ചെയ്യാം, കയ്യിലിരിക്കുന്നതുകൊണ്ട് തീരും വരെ ട്രൈ ചെയ്യും എന്ന രീതിയിൽ ഞാൻ വെച്ചിരിക്കുന്നത്, അല്ലാണ്ട് ഇത് അടിപൊളിയല്ല. പിന്നെ AHA BHA peeling solution use ചെയ്യാൻ പേടിയുണ്ട് എന്നുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഇത് നല്ല മൈൽഡാണ്. ഒരു AHA BHA solution use ചെയ്യാൻ പേടിയുള്ളവർക്ക് മാത്രം, അല്ലാണ്ട് ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല. ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീൻ സ്റ്റിക്കാണ്. സൺസ്ക്രീൻ സ്റ്റിക്ക് എൻ്റെ ഫേവറേറ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ കയ്യിലൊക്കെ എടുത്തിട്ട് മടിച്ചിട്ട് സൺസ്ക്രീൻ സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് എനിക്കിത് ഇഷ്ടമാണ്. ഇതിൻ്റെ പ്രൈസ് മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അപ്പോൾ ഇതെനിക്കിഷ്ടമാണ്. ഇത് 100% പ്രൊട്ടക്ഷൻ തരുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും എനിക്ക് ഇതിഷ്ടമാണ്. ഇത് SPF 50 ഉണ്ട്, PA 4+ ഉണ്ട്, 20 ഗ്രാം ആണ്. ഇതിന്റെ പ്രൈസ് 600 500 സംതിങ് ആണ്. നെക്സ്റ്റ് ഒരു ടോണറാണ്. ടോണറല്ലേ? ആ 7% ഗ്ലൈക്കോളിക് ആസിഡ് ഹൈഡ്രേറ്റിംഗ് ടോണറാണ്. ഡെർമാക്കോയുടെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. 7% പ്യൂർ ഗ്ലൈക്കോളിക് ഉണ്ട്, 1% ഹൈഡ്രോളിക് ആസിഡ് ഉണ്ട്, 1% സെറമൈഡ് കോംപ്ലക്സ് ഉണ്ട്. പ്രൈസ് വന്നിട്ട് 499 റുപ്പിയാണ് 150 ml. ഇത് ഒരു ബിഗിനറിന് പീലിംഗ് സൊല്യൂഷൻ എന്ന രീതിയിലും അല്ലാണ്ട് ഒരു ആക്നെ പ്രോൺ സ്കിന്നുകാർക്ക്, ഓപ്പൺ പോറുള്ള ഓയിലി സ്കിന്നുകാർക്ക് ഒക്കെ ഇത് നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം. ഇത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പീലിംഗ് സൊല്യൂഷൻ യൂസ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം സ്കിന്നിൽ. കാരണം ഇത് ചിലപ്പോൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം പർജിങ് ഉണ്ടായിരിക്കാം, നമ്മൾ ആദ്യമേ കോൺസെൻട്രേറ്റഡ് യൂസ് ചെയ്താൽ. സോ നമുക്ക് ചെറിയ കോൺസെൻട്രേഷൻ ഉള്ളതിന് ഇതിന് ട്രൈ ചെയ്യാം. ഇതല്ല ഞാൻ പറയുക, ആദ്യം നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്ത് ട്രൈ ചെയ്തിട്ട് ഇതിലോട്ട് പോകുന്നതാണ് നല്ലത്. കാരണം ഫേസ് വാഷിൽ എപ്പോഴും ക്വാണ്ടിറ്റി കുറവാണല്ലോ, അതിന്റെ ക്രൂഡ് ഫോം കുറവായിരിക്കും, സോ പെർസെൻറ്റേജ് കുറവായിരിക്കും. സോ അത് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് AHA BHA ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ആസിഡ് യൂസ് ചെയ്യണമെങ്കിൽ ഫേസിൽ. സോ ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്.
ഇത് എനിക്കിഷ്ടം. ഞാൻ ട്രൈ ചെയ്യുന്നത് ടോണർ എന്ന രീതിയിലും ട്രൈ ചെയ്യലുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഹോസ്റ്റലിൽ AHA BHA solution കൊണ്ട് വെച്ചിട്ടില്ലല്ലോ, സോ ഞാൻ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് ട്രൈ ചെയ്യും. പിന്നെ നമ്മൾ അണ്ടർആംസ് ഒക്കെ ഷേവ് ചെയ്യത്തില്ല, അപ്പോൾ ഇൻഗ്രോൺ ഹെയർസ് വരാണ്ടിരിക്കാൻ വേണ്ടി പ്രിവെന്റ് ചെയ്യാൻ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഓൾറൗണ്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. സ്കിന്നിൽ നമുക്ക് ബോഡിയിലായാലും സ്കിന്നിലായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടോണറായിട്ട് യൂസ് ചെയ്യാം, പീലിംഗ് സൊല്യൂഷൻ ആയിട്ട് യൂസ് ചെയ്യാം, നമുക്ക് എക്സ്ഫോളിയേഷൻ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സോ എനിക്ക് ഇത് ഇഷ്ടമായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇവിടം വരെ എത്തി യൂസ് ചെയ്ത് യൂസ് ചെയ്ത്. അപ്പോൾ ഇതോടെ എൻ്റെ ഈ വലിയ pouch അവസാനിച്ചിട്ടുണ്ട്. ഇത്രയും പ്രോഡക്റ്റ് ഇതിൻ്റെ അകത്തുള്ളൂ. ഞാൻ skin care എനിക്ക് ആവശ്യമുള്ള ഒരു മിനിമം എന്ന രീതിയിൽ കൊണ്ടുപോയി. എന്നിട്ട് കാണുമ്പോൾ മിനിമം ആയിട്ട് തോന്നുന്നില്ലായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.